അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സൂറത്തു ഇബ്രാഹീമിലെ 7-ാമത്തെ വചനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു ആയത്ത് ഇങ്ങനെയാണ്: വൈദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു ഖുർആനിൻ്റെ ഈ വചനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് അറിയിച്ചു തന്നിരിക്കുന്നു. ആ കാര്യം എന്താണ്? ലയിൻ ശകർത്തും, നിങ്ങളെങ്ങാനും അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിച്ചാൽ, അള്ളാഹുവിനോട് നന്ദി കാണിച്ചാൽ, ല അസീദന്നക്കും, അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഇനിയോ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചാലോ, ഇന്ന അദാബീ ലശദീദ്, നിശ്ചയമായും എൻ്റെ ശിക്ഷ കഠിനമാണ് കേട്ടോ എന്ന് അള്ളാഹു നമ്മോട് ഒരു മുന്നറിയിപ്പ് തരികയാണ്. ഇവിടെ നോക്കൂ, നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ എത്രയാണ്? എത്ര ആളുകളാണ് ഈ സൗഭാഗ്യം കണ്ടിട്ട് റബ്ബിനോട് നേരാം വണ്ണം ശുക്ർ പറയാറുള്ളത്? നോക്കൂ, നമുക്കിടയിൽ ജീവിക്കുന്ന കണ്ണ് കാണാത്ത ഒരു സഹോദരൻ, ആ സഹോദരൻ നമുക്കിടയിൽ ജീവിക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്ത വേദന തോന്നാറുണ്ടല്ലേ? പലപ്പോഴും പല ആളുകളോടും ഇങ്ങനെയുള്ള അന്ധരായ ആളുകളോട് നമ്മളൊന്ന് ചെന്ന് ചോദിക്കണം, എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അവർ നമ്മോട് പലപ്പോഴും പറയാറുള്ളത് അൽഹംദുലില്ല, കുഴപ്പമില്ല എന്നാണ്. അവർ അൽഹംദുലില്ല എന്ന് പറയാൻ കാരണം എന്താണ്? അള്ളാഹുവിലുള്ള അവരുടെ അടിയുറച്ച വിശ്വാസമാണ്. നമ്മുടെ വീട്ടിൽ 3 ആൺമക്കളുണ്ട് എന്ന് വിചാരിക്കുക. നമ്മുടെ ആൺമക്കളിൽ ഒരാൾ ഗൾഫിലും രണ്ടാള് നമ്മുടെ നാട്ടിൽ സാധാരണ ജോലി ചെയ്യുന്നവരുമാണെങ്കിൽ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് എങ്ങനെയാണ്? ഒരാൾ രക്ഷപ്പെട്ടു, അയാൾ ഗൾഫിലാണ്, ഇവർക്കിപ്പോഴും പണിയൊന്നും ആയിട്ടില്ല, ഇവർ രണ്ടുപേരും നാട്ടിൽ കഴിയുകയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും അൽഹംദുലില്ല എന്ന് പറയണമെന്നാണ്. അൽഹംദുലില്ല, എൻ്റെ ഒരു മകൻ ഗൾഫിലുണ്ട്, ബാക്കി രണ്ടുപേരെയും എനിക്ക് നേരെ ചൊവ്വെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. വൈകുന്നേര സമയമായാൽ അവർ ഞങ്ങളുടെ അടുത്ത് എത്തുന്നുണ്ട്. എന്നാൽ ഒരു മകൻ കാണാപ്പുറത്ത് ഗൾഫിലാണ് എന്ന് മൂന്ന് പേരെയും കുറിച്ച് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഓരോ കാര്യവും അങ്ങനെയാണ്. നോക്കൂ, നമുക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരനുഭവിക്കുന്ന പ്രയാസങ്ങൾ. ചില ആളുകളൊക്കെ കൈനീട്ടി യാചകരായി നമ്മുടെ അടുക്കൽ വരുമ്പോൾ നമുക്കൊരു മുഖം ചുളിക്കുന്ന അവസ്ഥ ഉണ്ടാകാറില്ലേ? ആ സമയത്തൊക്കെയും നമ്മൾ വിചാരിക്കേണ്ടത് എന്തായിരുന്നു? ഈ ഒരു അവസ്ഥ റബ്ബെനിക്ക് തന്നില്ലല്ലോ, അൽഹംദുലില്ലാ. നോക്കൂ നിങ്ങൾ, കൊറോണ ബാധിച്ചു മരണപ്പെട്ട ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ഉണ്ടായിരുന്നില്ലേ? നമ്മൾ ആ കൊറോണ ബാധിച്ചിട്ടും മരണപ്പെടാതെ റബ്ബിൻ്റെ കാവലുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചു പോരുന്നു. അങ്ങനെ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ, എന്നെ അള്ളാഹു കൊണ്ടുപോയില്ലല്ലോ, രക്ഷപ്പെടുത്തിയല്ലോ എന്ന് പറയുന്നവരെത്രയുണ്ട്. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിച്ചാൽ അവൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഇനിയോ അല്ല, നിങ്ങൾ നന്ദികേടാണ് കാണിക്കുന്നതെങ്കിലോ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർമ്മിക്കാതെ നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് കേട്ടോ. ആ ശിക്ഷയെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടണം കേട്ടോ എന്ന് ഖുർആനിലെ സൂറത്തു ഇബ്രാഹിമിലെ 7-ാം വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കുടുംബത്തിലും നമ്മുടെ വ്യക്തിജീവിതത്തിലുമൊക്കെ റബ്ബിനോട് ശുക്രുള്ളവനായി തീരാൻ പരമാവധി ശ്രദ്ധിക്കുക. അള്ളാഹു അത്തരം സജ്ജനങ്ങളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.